മാഷാ അല്ലാ. അങ്ങനെ എന്താ പറയുക, ഞാൻ എൻ്റെ ചെറു ചെറിയ പ്രായത്തിൽ എൻ്റെ വല്യമ്മയുടെ ഉമ്മാടെ വീട്ടിൽ ആണ് ഞാൻ ഈ ഒരു ചെമ്പരത്തിപ്പൂവ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അന്ന് മുതൽ ആഗ്രഹമുള്ളൊരു പൂവാണ് ഈ ഒരു ഞെറിയായിട്ടുള്ള ഞെറി ഞെറിയായിട്ടുള്ള ഈ ഒരു ചെമ്പരത്തിപ്പൂവ്. മാഷാ അല്ലാ, ആദ്യമായിട്ട് ഇന്ന് പൂവിട്ട് കുറേ വർഷങ്ങളായിട്ട് ഞാൻ എന്നും എവിടെ കണ്ടാലും കൊമ്പ് കൊടുന്ന് വെക്കാറുണ്ട്. പക്ഷേ ഒന്നും പിടിക്കാറില്ല. പിടിച്ചാൽ തന്നെ അത് പണിക്കാരൊക്കെ അത് എങ്ങനെയൊക്കെ വലിച്ചു കളയും. അങ്ങനെ ആയിട്ട് ഇന്നിത് ആദ്യമായിട്ട് പൂവിട്ട് ആ ഒരു സന്തോഷം ഭയങ്കരമായിട്ട്. കാരണം ഇത് ഈ പൂവ് അങ്ങനെ എവിടെ ഞാൻ അങ്ങനെ കണ്ടിരുന്നില്ല. എൻ്റെ നന്നേ ചെറിയ പ്രായം മുതലേ അവിടെ വലിയ മരമായിട്ട് നിറയെ പൂവുണ്ടായിട്ട് കണ്ടിരുന്ന ഒരു പൂവാണിത് കേട്ടോ. അപ്പോൾ അന്ന് മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ഈ ഒരു ഈ ഞെറി ഞെറിയായിട്ടുള്ള ആ ഒരു എന്താ പറയുക അങ്ങനത്തെ ആ ഒരു ഷേപ്പായിട്ടുള്ളത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇന്നാണ് അത് പൂവിട്ട് കണ്ടത്. ഈ ഒരു കൊമ്പന്നെയാണോ എന്ന് അല്ല, ഞാൻ കുറേ എവിടെ കണ്ടാലും ചെമ്പരത്തി ആയാലും എന്തായാലും കൊടുന്ന് വെക്കാറുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ തൈയാണോ എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇന്ന് പൂവിട്ടപ്പോഴാണ് മനസ്സിലായത്. ആ ഒരു സന്തോഷം ഇവിടെ പങ്കുവെക്കുകയാണ്. Okay, thank you.